ഹരേ കൃഷ്ണ. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നാം എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് ഭഗവാന് പുഷ്പാഞ്ജലി അർപ്പിക്കുക എന്നുള്ളത്. ഓരോ പുഷ്പാഞ്ജലി നാം നടത്തുന്നതിലൂടെ വ്യത്യസ്തമായ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. അവയിൽ ചിലത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. പുഷ്പാഞ്ജലി നടത്തിയാൽ ലഭ്യമാകുന്ന ഗുണം ആയുരാരോഗ്യ വർധനയാണ്. അതിൽ തന്നെ രക്തപുഷ്പാഞ്ജലി നടത്തിയാൽ ശത്രുദോഷ ശമനം, അഭീഷ്ടസിദ്ധി. ദേഹപുഷ്പാഞ്ജലി നടത്തിയാൽ ശാരീരിക ക്ലേശ നിവാരണം. സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ മംഗല്യസിദ്ധി. ശത്രുദോഷ പുഷ്പാഞ്ജലി നടത്തിയാൽ ശത്രുദോഷങ്ങൾ ഏൽക്കുകയില്ല. സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തിയാൽ ഐശ്വര്യം വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നു. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ ഭാഗ്യലബ്ധി, സമ്പൽ സമൃദ്ധി. ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ കലഹ നിവൃത്തി, മത്സരം ഒഴിവാക്കൽ, ദാമ്പത്തിക സുഖം. പുരുഷ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ മോക്ഷം, ഇഷ്ട സന്താന ലാഭം. ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ ദീർഘായുസ്. ശ്രീ സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ ശ്രീത്വം വർദ്ധിക്കുന്നത്, സമ്പൽ സമൃദ്ധി. ശ്രീരുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ ദുരിതനാശം, സർവാഭീഷ്ട സിദ്ധി. പതികൃത സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ നല്ല ബുദ്ധി തോന്നുന്നതും നേർവഴിക്ക് നടത്തുന്നതിനും കാരണമാകുന്നു. സാരസാത്വ പുഷ്പാഞ്ജലി നടത്തിയാൽ വിദ്യാലാഭം, മുക്തി നിവാരണം. ദുരിതഹാര മന്ത്ര പുഷ്പാഞ്ജലി നടത്തിയാൽ മുൻജന്മ പാപ പരിഹാരം. ത്രയംബക പുഷ്പാഞ്ജലി നടത്തിയാൽ അഭീഷ്ടസിദ്ധി, യശസ്. സ്വസ്തി സൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ മംഗളലബ്ധി. പാശുപത പുഷ്പാഞ്ജലി നടത്തിയാൽ നാൽക്കാലികളുടെ രോഗശമനത്തിന്. ആരോഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാൽ ശാരീരിക ബലം വർദ്ധിക്കുന്നു. ബില്ലുപത്ര പുഷ്പാഞ്ജലി നടത്തിയാലുള്ള ഫലം ശിവസായുജ്യം.